എല്ലാവർക്കും നമസ്കാരം. അതിമഹത്തായ ഈ സംഗമത്തിന്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിന്റെ നെടുന്തൂണായ ബീരാൻ ഹാജി സാർ, അതുപോലെ തന്നെ ഈ സംഗമം ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ച പ്രഗത്ഭ മോട്ടിവേറ്ററും ട്രെയിനറും കൂടിയായ ഡോക്ടർ അലി കുന്നത്ത് സാർ, നല്ല നല്ല വാക്കുകൾ കൊണ്ട് നമ്മയെല്ലാം വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്ത് സംസാരിച്ച മുഹമ്മദ് അലി മാസ്റ്റർ വെട്ടത്തൂർ, മറ്റ് ആശംസാ പ്രഭാഷകർ, നന്ദി പ്രഭാഷകനടക്കം വേദിയിലും സദസ്സിലുമായി സന്നിധരായിരിക്കുന്ന പ്രഗത്ഭരും പ്രശസ്തരുമായ വ്യക്തിത്വങ്ങളെ, ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, യുവ സുഹൃത്തുക്കളെ, കാരണവന്മാരെ, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച സ്നേഹ സംഗമത്തിലാണല്ലോ നാം ഏവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് ഇതിന്റെ മുൻപും പല സ്ഥലങ്ങളിലായി പല പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു മഹത്തായ ചടങ്ങിൽ ഒരാശംസ അറിയിക്കുന്നതിന് എന്നെ ക്ഷണിച്ച ഇതിന്റെ സംഘാടകർക്ക് ഞാൻ എൻ്റെ നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം കേരളീയോത്സവങ്ങൾ എന്നുള്ളതാണ്. അതായത് കേരളത്തിലെ ഏതാനും ചില ഉത്സവങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതും ചുരുക്കി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ ഉത്സവങ്ങളെല്ലാം നമ്മുടെ സാംസ്കാരിക ജീവിതവുമായി ഇഴുകിച്ചേർന്നിരിക്കുന്നു. മാനവരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടും ധാരാളം ഉത്സവങ്ങൾ കൊണ്ടാടുന്നുണ്ട്. വിളവെടുപ്പ് ഉത്സവങ്ങൾ, വനമഹോത്സവം പോലെയുള്ള ഉത്സവങ്ങൾ എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. ഉത്സവങ്ങളെ പ്രധാനമായും മൂന്നായി വിഭജിക്കാം. ദേശീയോത്സവങ്ങൾ, ഗ്രാമീണോത്സവങ്ങൾ, മതപരമായ ഉത്സവങ്ങൾ.
ദീപാവലിയും ചെറിയ പെരുന്നാളും ക്രിസ്തുമസും മതപരമായ ഉത്സവങ്ങളാണ്. നമ്മുടെ ഇന്ത്യ രാജ്യം മതേതര രാഷ്ട്രമായതിനാൽ ഇന്ത്യയിലെ എല്ലാ മതവിഭാഗക്കാർക്കും അവരുടെ മതസംബന്ധമായ ഉത്സവങ്ങൾ നടത്താൻ കഴിയുമല്ലോ. മതപരമായ ഉത്സവങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ് ക്രിസ്മസ്. ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ ജനിച്ച യേശുക്രിസ്തുവിന്റെ ജനന തിരുനാളായ ക്രിസ്മസ് എല്ലാ വർഷവും ഡിസംബർ 25-ന് ആഘോഷിക്കുന്നു. യേശു പുൽക്കൂട്ടിൽ ജനിച്ചതുകൊണ്ട് ഈ ദിനം പുൽക്കൂടുകൾ നിർമ്മിക്കുകയും ഉണ്ണി യേശുവിന്റെ രൂപം വെച്ച് ആരാധിക്കുകയും ചെയ്യുന്നു. കേരളത്തിലെ ക്രിസ്തീയ സഹോദര സമൂഹം ഈ ഉത്സവം ആഘോഷിക്കുമ്പോൾ അതിൽ എല്ലാ വിഭാഗക്കാരും പങ്കുചേരുന്നു. ജാതി മതഭേദമന്യേ എല്ലാവരും നക്ഷത്ര വിളക്കുകൾ തൂക്കുന്നത് തന്നെ ഉദാഹരണം. കരോക്കുകൾ നടത്തുക, അതുപോലെ തന്നെ ക്രിസ്മസ് വൃക്ഷം അലങ്കരിക്കുക തുടങ്ങിയ ആഘോഷങ്ങൾ ക്രിസ്മസിനെ വർണ്ണാഭമാക്കുന്നു. ലോകമെമ്പാടും മുസ്ലിങ്ങൾ ആഘോഷിക്കുന്ന ചെറിയ പെരുന്നാളാണ് ഈദുൽ ഫിത്തർ. റമദാൻ മാസത്തിൽ കഠിനവ്രതം അനുഷ്ഠിച്ചുകൊണ്ട് കഠിനവ്രതം അനുഷ്ഠിക്കുന്ന ഭക്തജനങ്ങൾ പകൽ സമയം മുഴുവനും നോമ്പനുഷ്ഠിച്ച് അവരുടെ പരിശുദ്ധ ജീവിതം നയിക്കുന്നു. 30 മാസത്തെ നോമ്പ് കഴിഞ്ഞതിനു ശേഷം പള്ളികളിലും ഈദ്ഗാഹുകളിലും ചെറിയ പെരുന്നാൾ നമസ്കരിക്കുന്നു. ആ നമസ്കാരത്തിന് ശേഷം വിശ്വാസികൾ പരസ്പരം ഈദ് മുബാറക്ക് ആശംസിക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പണവും കോടി വസ്ത്രങ്ങളും വിതരണം ചെയ്യുന്നു. ചിങ്ങമാസത്തിൽ ഹൈന്ദവർ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് അഷ്ടമി രോഹിണി. ശ്രീകൃഷ്ണ ജയന്തിയായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഭാരതത്തിൽ എവിടെയും ഈ ദിനം ആഘോഷിക്കുന്നു. പൂജാതി കാര്യങ്ങൾ ചെയ്യുക, അർദ്ധരാത്രി വരെ ഉപവസിക്കുക എന്നിവയാണ് ഇതിലെ പ്രധാന കർമ്മങ്ങൾ. അതുപോലെ തന്നെയാണ് ഗ്രാമീണ ഉത്സവങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ധനുമാസത്തിലെ തിരുവാതിരക്കളിയാണ്. ശ്രീ പരമേശ്വരന്റെ ജന്മനാളിൽ പാർവതി അനുഷ്ഠിച്ച വ്രതത്തിന്റെ ഓർമ്മക്കായിട്ടാണ് സ്ത്രീകൾ തിരുവാതിര ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ കേരളീയ ആഘോഷങ്ങളിൽ പ്രധാനപ്പെട്ടമായ മറ്റൊന്ന് മേടമാസത്തിലെ വിഷു തന്നെ. ഓണം വിളവെടുപ്പ് ഉത്സവമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ വിഷു വിളവിറക്ക് ഉത്സവമാണ്.
വിഷുവിന്റെ തലേ ദിവസം ഗൃഹനായിക കണിയൊരുക്കുന്നു. വലിയ ഓട്ടുരുളിയിൽ കണിക്കൊന്നപ്പൂവ്, ധാന്യങ്ങൾ, ഫലവർഗങ്ങൾ, നാളികേരം എന്നിവ നിരത്തിവെക്കുന്നു. അന്നേ ദിവസം കാണുന്ന കണിയും അതിന്റെ നല്ല അനുഭവങ്ങളും ഒരാണ്ട് മുഴുവൻ നിലനിൽക്കും എന്ന വിശ്വാസമാണ് കണി കാണൽ ചടങ്ങിന് പ്രേരണ നൽകുന്നത്. വിഷുക്കൈ നീട്ടം വിഷു മഹോത്സവത്തിലെ പ്രധാന ഇനമാണ്. വീട്ടിലെ മുതിർന്ന ആളിന്റെ പക്കലിൽ നിന്നും മറ്റു അംഗങ്ങൾ നാണയം കൈനീട്ടമായി വാങ്ങുന്നു. പണ്ട് സ്വർണ്ണ നാണയങ്ങളായിരുന്നു നൽകിയിരുന്നത്. തികഞ്ഞ പാരസ്പര്യത്തിന്റെയും ബഹുമാനത്തിന്റെയും മുദ്രയായി ഈ ഉത്സവത്തെ കണക്കാക്കാം. അതുപോലെ തന്നെയാണ് കേരളത്തിലെ പ്രാദേശിക മഹോത്സവം തൃശൂർ പൂരമാണ്. മേടമാസത്തിലെ പൂരനാളിൽ നടക്കുന്ന ഈ ഉത്സവം തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ വടക്കുന്നാഥ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള തേക്കിൻകാട് മൈതാനത്തിലാണ് കൊണ്ടാടുന്നത്. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാനാണ് തൃശൂർ പൂരം വിപുലമായി ആഘോഷിക്കുന്നതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. തിരുവമ്പാടി ക്ഷേത്രത്തിൽ നിന്നും മുഴങ്ങുന്ന കതീരാവെടിയോടെ പൂരച്ചടങ്ങുകൾ ആരംഭിക്കുന്നു. പൂരത്തിലെ ഹൃദ്യമായ ഇനം പഞ്ചവാദ്യം തന്നെ. 80ഓളം ചെണ്ടക്കാർ, തിമില, കൊമ്പ്, ഇലഞ്ഞി അങ്ങനെയുള്ള വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വേറെയും. ഇവരുടെ കലാശമാണ് ഇലഞ്ഞിത്തറ മേളം. അത്ഭുതകരമായ ആസ്വാദ്യത ഹൃദയത്തിൽ പകരാൻ ഈ മേളത്തിന് കഴിയുന്നു. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ ദേശീയോത്സവം എന്താണ്? ദേശീയോത്സവം എന്താണ് കേരളത്തിന്റെ? ഓണം. ഏതൊരു മലയാളിയുടെയും മനസ്സിൽ മധുരിക്കുന്ന ഓർമ്മയാണ് ഓണം. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന ചൊല്ലെ ഓണത്തിന്റെ പ്രാധാന്യം വിളിച്ചു പറയുന്നു. വിത്ത് കുത്തിയാലും വേണ്ടില്ല ഓണം ഉണ്ണണമെന്ന് കർഷകൻ ഭാര്യയോട് പറയുമ്പോൾ ഓണം മലയാളിയെ എങ്ങനെ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഓണം ഐക്യഗാഥ പാടുന്നു. മതമൈത്രിയുടെ സന്ദേശമാണ് ഓണം തരുന്നത്. മറ്റു ഉത്സവങ്ങൾക്കെല്ലാം മതത്തിന്റെ ഛായയുണ്ട്. എന്നാൽ ഓണം കേരളീയരുടെ ദേശീയോത്സവമാണ്. നാടോടി സംസ്കാരത്തിന്റെ ചിട്ടവട്ടത്തോടെ ഓണം കണ്ണു തുറന്ന് മുന്നിലെത്തുമ്പോൾ ആ ഉത്സവത്തെ സ്വീകരിക്കുവാൻ പ്രകൃതി തന്നെ ഒരുങ്ങുന്നു. കേരളത്തിന്റെ പ്രകൃതിയിൽ വസന്തം വിരുന്നു വരുന്നു. കേരളത്തിന്റെ വസന്തകാലം ചിങ്ങമാസത്തിലാണ്. ഇക്കാലത്താണ് ഓണം ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത്. വെയിൽ കുറഞ്ഞ് ഏറെ തെളിയുന്ന പകലുകളും ചെറിയ കുളിരിൽ നിന്ന് എത്തുന്ന മന്ദമാരുതനും നീലാകാശത്ത് പുഞ്ചിരിക്കുന്ന പൂനിലാവും മലയാളിയുടെ മനം കവരുന്നവയാണ്.
ഓണം ഒരു വിളവെടുപ്പ് ഉത്സവമാണ്. എന്നാൽ ഓണത്തെക്കുറിച്ച് ചില ഐതിഹ്യങ്ങളുണ്ട്. അത് മഹാബലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മഹത്തായ ആത്മബലിയുടെ കഥയാണ് ഓണം നമ്മെ പഠിപ്പിക്കുന്നത്. ഏതൊരു ത്യാഗത്തിന് പിന്നിലും എളിയ കഥ കാണും. കാലം അതിന് വർണ്ണം നൽകും. മഹത്തായ മഹാനായ മഹാബലി തമ്പുരാന്റെ ഭരണകാലത്ത് മലയാള രാജ്യം സ്വർഗത്തോളം ഉയർന്നു. മാവേലി നാട് വാഴുന്ന കാലത്ത് കള്ളവുമില്ല, ചതിയുമില്ല, പൊളിവചനങ്ങളില്ല, കള്ളപ്പറയില്ല, കള്ളനാഴിയില്ല, ആരും താന്തോന്നികളായില്ല. എല്ലാവർക്കും സുഖം, ആനന്ദം, ഐശ്വര്യം. അതുകൊണ്ട് തന്നെ മഹാബലി ശ്രേഷ്ഠനാണ്. സത്യനീതി എന്നീ ആദർശങ്ങൾക്കായി ആത്മബലി നടത്തുകയായിരുന്നു മഹാബലി. മഹാനായ അസുര ചക്രവർത്തിക്ക് ഒരു ദിവസം പ്രജകളെ കാണുവാനുള്ള അനുവാദം നൽകിയ കഥ പ്രശസ്തമാണ്. ആ കഥയിലേക്കൊന്നും ഞാൻ ഇപ്പോൾ മുതിരുന്നില്ല. മഹാബലി കേരളത്തിൽ പ്രജകളെ കാണുവാൻ വീണ്ടും എത്തുന്നു എന്നാണ് നിഗമനം. ഒരു കാര്യം വ്യക്തമാണ്, സുഖസുന്ദരമായ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മയാണ് ഓണം. ഇതൊരു കൊയ്ത്തുത്സവമാണ് ഓണമെന്നും ഇത്തരം കാർഷികോത്സവങ്ങൾ ഏതൊരു നാടിന്റെയും തനിമയായിരിക്കും നിലനിർത്തുന്നതെന്നും ഇതിനെക്കുറിച്ച് പഠിച്ചവർ പറയുന്നു. ചിങ്ങമാസത്തിലെ അത്തന്നാളിലാണല്ലോ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അത്തം പത്തിന് പൊന്നോണം എന്ന പഴമൊഴി ഇതിന് ദൃഷ്ടാന്തമാണ്. തളിരുകളിളകുന്ന പൂമരങ്ങളും സ്വകാര്യമോതുന്ന പൂക്കളും പൂത്തുമ്പികളും പറവകളും പൂങ്കുയിലുകളും പൂങ്കാറ്റിയിലുയരുന്ന പൂവിളികളും പത്തുതരം പൂവ് കൊണ്ട് തീർത്ത പൂക്കളങ്ങളും മാവേലി തമ്പുരാനെ വരവേൽക്കുന്നു. നിരവധി ഗ്രാമ്യ ഉത്സവങ്ങളുടെ അകമ്പടിയുള്ള ദേശീയോത്സവമാണ് ഓണം. തിരുവാതിരക്കളി, ഓട്ടംതുള്ളൽ, പുലിക്കളി തുടങ്ങിയ ഓണക്കളികളും ഓണത്തല്ലും ദേശീയ മഹോത്സവത്തിന്റെ നിറം ചാർത്തുന്നു. എല്ലാ ജാതി മതസ്ഥരുടെയും ഒത്തുചേരലാണ് ഓണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു മഹത്തായ സംഗമത്തിന് 1000 വിജയാശംസകൾ അറിയിച്ചുകൊണ്ട് ഈ സംഗമം വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സന്തോഷം അറിയിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.